മാടായി അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആരംഭിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
മാടായി അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആരംഭിച്ച മംഗല്യനിധി നിക്ഷേപ പദ്ധതിയുടെ ഉദ്ഘാടനം സഹകരണ സംഘം റിട്ടയർഡ് അഡീഷണൽ രജിസ്ട്രാർ വി.ബി. കൃഷ്ണകുമാറും എ ക്ലാസ് മെമ്പർമാർക്കുള്ള ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം മാടായി പഞ്ചായത്ത് അംഗം മോഹനൻ കക്കോപ്രവനും ചേർന്ന് നിർവഹിച്ചു.
തുടർച്ചയായി തന്നെ ലാഭകരമായി പ്രവർത്തിക്കുന്ന മറ്റ് ചുരുക്കം ചില സംഘങ്ങളിൽ ഒന്നാണ്, പയ്യന്നൂർ താലൂക്കിലെ ചുരുക്കം ചില സംഘങ്ങളിൽ ഒന്നാണ് മാടായി അഗ്രികൾച്ചറിസ്റ്റ് സൊസൈറ്റി എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിന്റെ പിന്നാലുള്ള അതിന്റെ ഈ സംഘത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ബാലകൃഷ്ണനൊക്കെ ഊണിലും ഉറക്കിലും എപ്പോഴും കണ്ട് സംസാരിക്കുമ്പോഴും ഈ സംഘത്തിന്റെ കാര്യങ്ങളാണ് പറയാം, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിന്റെ വികസനപരമായ കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ നമ്മെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, ഇങ്ങനെയുള്ള വളരെ ഇൻവോൾവ് ആയിട്ടുള്ള സംഘമായി വളരെയധികം ഇഴുകിച്ചേർന്ന ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നതിനും സാധ്യമാകൂ.
ചടങ്ങിൽ പ്രസിഡന്റ് കൊയക്കിൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ചടങ്ങിന് വൈസ് പ്രസിഡന്റ് സുധീർ വെങ്ങര സ്വാഗതം പറഞ്ഞു. കെ മനോഹരൻ, എൻ നാരായണ പിടാരർ, ജോയി ചൂട്ടാട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി സോണ എം ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പുതിയങ്ങാടിയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.